ഹായ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളായി വ്ളോഗും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വന്നിട്ട്. അപ്പോൾ ഇനി മുതൽ നമുക്ക് daily vlog ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. കഴിവതും നോക്കും ചെയ്യാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഇതെന്നുള്ള രീതിയിൽ ഇന്ന് മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കാരണം കുറേ നാളായിട്ട് നമ്മുടെ ചാനലിൽ വലിയ അനക്കം കാര്യമൊന്നുമില്ല, ജസ്റ്റ് വീഡിയോ ഒക്കെ ഇട്ടിങ്ങനെ പോകുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ ഒരു പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇങ്ങനെ വീഡിയോസൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്ക് കുറച്ച് ഓർഡറുകളൊക്കെ ഉണ്ട്, അതൊന്ന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, സഞ്ജു. അപ്പോൾ ആളെ വിളിക്കാൻ വേണ്ടി ഞാൻ പോവുക കേട്ടോ. അവരുടെ വീടിൻ്റെ അവിടോട്ട്. ആൾ മേളിൽ റോഡിൽ കയറി നിൽക്കും. അപ്പോൾ ഞാനവിടെ പോയി പിക്ക് ചെയ്തിട്ട് ഞങ്ങൾക്കിനി പോകണം. അപ്പോൾ ബാക്കി തുടർന്ന് കാണാം. ഞങ്ങൾ രണ്ടും ഒരേ യൂണിഫോമൊക്കെ ഇട്ട്, യൂണിഫോം അല്ലേ? യൂണിഫോം ഒന്നുമല്ല, ഞങ്ങൾ ഒരേപോലെ അങ്ങ് എടുത്ത്. അപ്പോൾ പിന്നെ ഞങ്ങളത് യൂണിഫോം ആക്കി. ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പോകുന്ന സമയത്ത് ഒരേപോലെ അങ്ങ് ഇടും. വേറെ ഉണ്ട്, ഇനി കാണാം നമുക്കല്ലേ. അപ്പോൾ ശരി, എന്തായാലും ബാക്കി ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കണ്ടുകൊണ്ടിരിക്കാം.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ഡെലിവറി നമ്മൾ കോട്ടയത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ കോട്ടയത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് നമ്മളിത് ആൾക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കണം. ഇതിപ്പം അറിയാമല്ലോ, നമുക്ക് റീലായിട്ട് എടുക്കേണ്ടതായതുകൊണ്ടാണ് നമ്മൾ ക്യാമറയിൽ ഇങ്ങനെ കാണിച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ അവിടുന്ന് നേരെ തിരിച്ച് നമ്മുടെ ഷോപ്പിലേക്ക് വരികയാണ്. ആൾക്ക് ഗിഫ്റ്റ് കൊടുത്തേക്കുന്നത് കെട്ടാൻ പോകുന്ന പയ്യനായിരുന്നു കേട്ടോ. അതിൻ്റെ ആ ഒരു സന്തോഷമാണ് ആ മുഖത്ത് കണ്ടത്. അപ്പോൾ നമ്മൾ തിരിച്ച് നമ്മുടെ ഷോപ്പിലേക്ക് വരികയാണ്. ഷോപ്പിലേക്ക് വരുന്ന വഴി ഒത്തിരി കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തായാലും ഈ ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പോകാത്ത ഒത്തിരി വഴികളും കാണാത്ത ഒത്തിരി സ്ഥലങ്ങളും ഒക്കെ കണ്ടു. തിരിച്ചതേ നമ്മൾ നമ്മുടെ ഷോപ്പിലെത്തി. എത്തിക്കഴിഞ്ഞപ്പോൾ തൊട്ടപ്പുറത്തെ നമ്മുടെ ബേക്കറിയിൽ നിന്ന്, നമ്മുടെ സ്വന്തം ബെസ്റ്റ് ബേക്കറിയിൽ നിന്ന് ഞങ്ങൾ ഓരോ ഉള്ളിവടയും ഒരു നാരങ്ങ വെള്ളമൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുക.
ഇവിടെ നടുക്ക് കൊടുക്കുന്നതാണോ സഞ്ജു നല്ലത്?
ഉം.
അതോ ഇവിടെ കൊടുക്കുന്നതാണോ?
നടുക്ക് കൊടുത്താൽ മതി.
ഇവിടെ കൊടുക്കാം അല്ലേ?
വാച്ചിൻ്റെ മണ്ടയ്ക്ക് കൊടുക്കണം.
ഇവിടെ ഇങ്ങനെ
ഉം.
രണ്ടുപേർക്കും കൊടുക്കാൻ.
അയ്യോ, ആ ഇത് കൊള്ളാം. അവിടെ വന്നപ്പോൾ അതൊരു സപ്പോർട്ടായി ചാരി ഇരുന്നോളൂടെ അല്ലേ? അപ്പോൾ രണ്ടെണ്ണം അല്ല, ഒരെണ്ണം നമ്മൾ കൊണ്ട് കൊടുത്തിട്ട് വന്നു. അടുത്തത് സെറ്റാക്കി വെച്ചേക്കുന്നു, കൊണ്ട് കൊടുക്കാൻ പോവാണ്.
രണ്ടുപേർക്ക് കൊടുക്കണം.
അതെ, രണ്ടും രണ്ടാൾക്കാർക്കാണ്. ഇതൊന്ന് അതൊന്ന്. ഇതിനകത്തൊരു വാച്ചിരിക്കുന്ന കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, ഒരു വാച്ചുണ്ട്. വാച്ച് മാത്രമേ ഉള്ളൂ. അപ്പം അത് പിന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കിയിട്ട് വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പം ഇതേ ഉള്ളൂ. അതിന് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നു. ഇത് പിന്നെ ഒരു പെർഫ്യൂം ഹാമ്പറാണ്. അതും പെർഫ്യൂമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിന്നെ ചോക്ലേറ്റൊക്കെ വെച്ചിട്ട് നമ്മളതും അങ്ങനെ സെറ്റ് ചെയ്തു.
Okay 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 okay. ഇനിയും
കാറിൻ്റെ
ആ നിങ്ങൾ ഇങ്ങോട്ട് നെവരെ അങ്ങ് പോവോ? ഞാൻ എടുത്തോളാം. ഞാൻ ഇപ്പുറ വശം, എനിക്ക് വശം.
അവിടുന്ന് നമ്മൾ നേരെ തിരുവല്ലായിക്കാണ് വിട്ടത് കേട്ടോ. അപ്പോൾ തിരുവല്ലയിൽ ഒരു ഷോപ്പിൽ ആളെ കൊണ്ടുവരാമെന്നായിരുന്നു പറഞ്ഞത്. ബർത്ത്ഡേ ആയിരുന്നു. അതും കെട്ടാൻ പോകുന്ന പയ്യൻ തന്നെയാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ അതിൻ്റെ ഒരു സന്തോഷം. അപ്പോൾ ആൾ തന്നെയാണ് വിളിച്ചുകൊണ്ട് വന്നതും അവിടെ അവർ ഫുഡ് കഴിക്കാനായിട്ട് കൊണ്ടുവന്നു. നമ്മൾ അവിടേക്ക് ചെല്ലാനായിരുന്നു പറഞ്ഞത്. അങ്ങനെ അവിടെ കൊണ്ട് നമ്മൾ സർപ്രൈസായിട്ട് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അവിടുന്ന് നമുക്ക് നേരെ പോകേണ്ടത് നിരണത്തിനാണ് കേട്ടോ. നമ്മൾ തിരുവല്ല മറ്റേ വലിയ അമ്പലത്തിൻ്റെയൊക്കെ അതുവഴി നമ്മളിങ്ങനെ നിരണത്ത് പോവുകയാണ്. നിരണം നമുക്ക് ഈ വഴികളൊന്നും തന്നെ അറിയത്തില്ല. ലൊക്കേഷൻ അങ്ങോട്ട് ഓണാക്കിയിടുക, നമ്മൾ അടിച്ചു പോവുക അങ്ങ്. ഏതായാലും ഇതുവരെ നമ്മളെ ചതിച്ചില്ല നമ്മുടെ ഗൂഗിൾ അമ്മച്ചി.
Thank you. ഇതാരാ?
ആരായിരിക്കും?
എന്റെ പെൺപിള്ളയാണോ? വൈഫാണോ?
അല്ല,
ഇതാരാ?
വേറൊരാൾ തന്നു. ഒന്ന് ഗസ് ചെയ്ത്. മൂന്നാമത്തെ വട്ടമാണ് ഈ ഡക്ക് ഫാമിൻ്റെ ഇതുവഴി വരുന്നത്. ഇത് ദേ നിരണം ഡക്ക് ഫാമാണ് കേട്ടോ. ഈ കവർ മാത്രമേ കാണത്തുള്ളൂ, അല്ല പുറം മാത്രമേ കാണുന്നുള്ളൂ. നമ്മൾ ആദ്യത്തെ പ്രാവശ്യം വരുന്നത് ഈ വഴി അകത്തോട്ട് കയറിയിട്ടായിരുന്നു. സെക്കൻഡ് നമ്മൾ ഇതുവഴി നേരെ പോയി. തേർഡ് ഇപ്പോൾ ദണ്ട് ഈ വഴി ഇങ്ങനെ അങ്ങോട്ട്. ഇവിടെ വരണ്ടായിരുന്നു, നമ്മൾ ഇതുവഴി തന്നെ വരാമായിരുന്നു. പക്ഷെ അവിടെ എല്ലാം വെള്ളമായതുകൊണ്ട് നമ്മളൊരു കുറുക്ക് വഴി കയറിയാണ് വന്നേക്കുന്നത് കേട്ടോ. കുറച്ചിങ്ങോട്ട് വരണ്ടതിന് ചുറ്റിക്കറങ്ങി കയറി വന്നു. എന്തായാലും നമ്മുടെ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. സഞ്ജു പറഞ്ഞു ഒരു തേങ്ങ കിടക്കുന്നത് നമുക്ക് എടുത്തോണ്ട് പോകാമെന്ന്. ഞാനും പറഞ്ഞു എടുക്കാൻ, പക്ഷേ സംഭവം കൊട്ടത്തേങ്ങയാന്ന് തോന്നുന്നു. അയ്യോ നാണക്കേടാ, വേണ്ട, എന്നാ നാണക്കേടല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ മൂന്നെണ്ണമായിരുന്നു. മൂന്നും നമ്മൾ കൊടുത്തു കഴിഞ്ഞു. പിന്നെ കൊടുക്കുന്നതിൻ്റെ വീഡിയോ ക്ലിയറായിട്ട് നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പാടാണ്.
നാളത്തേക്ക്.
കാരണം നമ്മൾ ഓൾറെഡി ആ സമയത്ത് റീൽസിന് വേണ്ടി മാത്രമായിട്ടുള്ള രീതിയിലല്ല നമ്മൾ എടുക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ ഇതും കൂടെ രണ്ടും കൂടെ നടക്കത്തില്ല. നല്ല സൗണ്ടായിരുന്നു കാണും. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കൽ നടക്കത്തില്ല. പിന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കിതിനകത്ത് ആഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് നാളെയുണ്ട്, അതിൻ്റെ ഡ്രസ്സ് എടുക്കണം. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ ഡ്രസ്സ് എടുക്കണം എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. അതെടുക്കണം. പിന്നെ അത് പറ്റുമെങ്കിൽ ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാം. തിരിച്ച് നമ്മൾ തിരുവല്ലായിക്ക് ഇടുക കേട്ടോ.
അങ്ങനെ നമ്മൾ തുണിക്കടകളൊക്കെ കയറി ഇറങ്ങി ഒരു ടോപ്പ് നോക്കാൻ വേണ്ടി നാളെ കൊടുക്കാനുള്ളതിൻ്റെ അവസാനം നമുക്കൊരെണ്ണം കിട്ടി. ഏതായാലും അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ആകപ്പാടെ ടയേർഡായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോ ഡ്രസ്സ് എടുത്തു, നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മുടെ പാർലറിൽ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റാക്കി, വെച്ചാൽ വലിയതായിട്ടില്ല, ഇനി അതിനകത്ത് സെറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഇനി ചെയ്യാനുണ്ട്. കാരണം ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് അടുക്കി വെച്ച് നോക്കിയെന്നുള്ളതേ ഉള്ളൂ, എങ്ങനെയാകും എന്നറിയാൻ. പിന്നെ അടിയിൽ ഇനി എല്ലാം സെറ്റ് ചെയ്ത് ഒട്ടിച്ച് വെച്ച് പിടിച്ച് അങ്ങനെയെല്ലാം ചെയ്യണം. അപ്പോൾ എന്തായാലും ഒരു ഏകദേശം ഐഡിയ ആക്കി വെച്ചേച്ച് പോകാമെങ്കിൽ പിന്നെ നാളെ രാവിലെ വന്നങ്ങ് സെറ്റ് ചെയ്ത് വെച്ച് കൊണ്ടുപോയാൽ മതിയല്ലോ. ഇന്നിനി ഒന്നും ചെയ്യാൻ വയ്യ.
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ സഞ്ജു നമുക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട ആൾക്ക്, അതായത് നമുക്ക് ഓർഡർ തന്ന ആൾക്ക് ഫോട്ടോസൊക്കെ അയച്ചു കൊടുക്കണം, ഇങ്ങനെ മതിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം കാണാം. Bye bye.